എനിക്കൊരു സങ്കടം, ഒരു എട്ടിൻ്റെ പണി കിട്ടി. ഞാൻ തന്നെ ഒരു എട്ടിൻ്റെ പണി എനിക്കുണ്ടാക്കി വെച്ചു. ശരി, അതിനൊരു സൊല്യൂഷൻ ഒന്ന് തേടാം നമുക്ക്. എന്തെങ്കിലും നോക്കാം, പരിപാടി കാണുമല്ലോ, നോക്കാം. ഓക്കെ. അയ്യയ്യോ, എനിക്ക് പണി പാളി, എട്ടിൻ്റെ പണി കിട്ടി. ഞാനൊരു സോമ്പേരി, മടിച്ചി, ലേസി. ഒന്നിച്ചിട്ട് മെഷീനകത്തിട്ട് അലക്കിയത് ഒരു ഒരു പഴയ ദുപ്പട്ടയാണ്, ഒന്നിനും കൊള്ളാത്തൊരു ദുപ്പട്ടയാണ്. അതിൻ്റെ കൂടെ എൻ്റെ സാരിയുടെ ബ്ലൗസ് ഇട്ട് അലക്കി, പണി കിട്ടി. ഫുള്ള് കറുപ്പ് കറുപ്പ് കറുപ്പ്, അതും കയ്യിലുമൊക്കെ ആയി. നോക്കി ഞാനിതെങ്ങനെ മാറ്റിയെടുക്കും? നമുക്ക് നോക്കാം, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണുമല്ലോ. Every problem has a solution എന്നല്ലേ. നമുക്ക് നോക്കാം, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാം. ഓക്കെ,
ഞാൻ അതിന് ചെയ്യുന്ന കുറച്ച് വെള്ളത്തിൽ ബ്ലൗസ് മുക്കി സ്റ്റൗവേ വെച്ചു, തീ കത്തിച്ചു.
ഇച്ചിരി കൂടെ ഒഴി.
തീ കത്തിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വിനാഗിരി, ഒരു രണ്ട് സ്പൂൺ വിനാഗിരി ഒഴിച്ചു നല്ലതായിട്ട് തിളപ്പിച്ചു.
ഉം.
നല്ലതായിട്ട് തിളച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ തിളച്ച വെള്ളത്തിൽ ഈ ബ്ലൗസിനെ അങ്ങനെ ഡിപ്പ് ചെയ്ത് വെച്ചു. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുക. ഒരു മൂന്ന് മിനിറ്റോളം വെള്ളം തിളപ്പിച്ച് ആ വിനാഗിരി ഒഴിച്ച് ആ തിളച്ച വെള്ളത്തിൽ ആ ബ്ലൗസിനെ അങ്ങനെ ഡിപ്പ് ചെയ്ത് വെച്ചു. ഡിപ്പ് ചെയ്തിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ചൂടോട് തന്നെ നമ്മുടെ കൈ പൊള്ളല്ല് എന്തെങ്കിലും വല്ലതും വെച്ചെടുത്തിട്ട് അതിനെ അങ്ങനെ തണുത്ത വെള്ളത്തിലോട്ട് മാറ്റി. ആ ചൂട് വെള്ളത്തിൽ നിന്ന് അങ്ങനെ തണുത്ത വെള്ളത്തിലോട്ട് മാറ്റിയിട്ട് ആ വെള്ളം രണ്ട് മൂന്ന് പ്രാവശ്യം എന്നിട്ട് ആ വെള്ളം മാറ്റി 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 തുണി നമ്മൾ ബ്ലൗസൊക്കെ അലക്കുന്ന പോലെ ഉലച്ചെടുത്തു. ഉലച്ചെടുത്ത് കഴിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ പണി നല്ല സൂപ്പറായി.
ഏതായാലും സംഭവം പൊളിയായി. ഒരു പത്തിരുന്നൂറ്റമ്പത് രൂപ ലാഭിച്ച്, അല്ലെങ്കിൽ ബ്ലൗസ് കുപ്പത്തൊട്ടിക്കകത്ത് പോകേണ്ടത് എന്നാണ്ടെല്ലാം പോയി. ഒരു ഭാഗ്യപരീക്ഷണം വിജയിച്ച്. ഇവിടുത്തെയൊക്കെ പോയി, ഫുള്ള് കളറ് എല്ലാം മാറ്റി കിട്ടി. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കയ്യിലൊക്കെ ആയിരുന്നു ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഒക്കെ മാറ്റി കിട്ടി. ഏതായാലും കളറൊക്കെ പോയി, കറുപ്പുണ്ടായിരുന്നതൊക്കെ ഒന്ന് മാറ്റി എടുത്തു. നമ്മൾ നമ്മൾ ചെയ്തത് സക്സസ്സായി. Thank you.